ഹായ്, യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചെയ്യുന്നത് കുഞ്ഞൊരു കുട്ടി വ്ളോഗാണ്. ഇന്ന് മോനെ കുട്ടി വ്ളോഗ് എന്നൊക്കെ പറയാമോ, മിനി വ്ളോഗ് എന്നൊക്കെ പറയാമെന്ന് വിചാരിക്കുന്നു. ഇനി അങ്ങനെയാണെങ്കിലും അങ്ങനെ ആവട്ടെ. ഇന്ന് മോനെ സ്കൂളിൽ കൊണ്ടാക്കണ ഒരു ദിവസം, ഇന്നൊരു മഴ ദിവസമാണ് കേട്ടോ. ഇവിടെ മോനെ ഒക്കെ സ്കൂളിലേക്ക് ആക്കി കൊടുക്കാൻ പോവും. അപ്പം ഞാൻ വിചാരിച്ചു വെറുതെ ഒരു വീഡിയോ എടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് എടുത്തതാണ്.
നടക്ക് പൊന്നു.
ഇതാണ് എൻ്റെ മോൻ. അവൻ സ്കൂളിലേക്ക് ഇങ്ങനെ പോവുകയാണ്. ഞങ്ങളുടെ വഴി കൂടെയാണ് അവൻ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ ഈ കാണുന്നതൊക്കെ നമ്മളിവിടെ ഫാമാണ് കേട്ടോ. ആദ്യം പശുക്കളും ആടും കോഴിയൊക്കെ ഉണ്ടായിരുന്നൊരു ഫാം ഇപ്പം ഇല്ല. അപ്പം അതൊക്കെ അവർ നിർത്തിയിട്ട് പോയി.
ഇപ്പൊ തോട്ടുന്ന് നല്ല
അതൊക്കെ ഇടിഞ്ഞ് പൊളിഞ്ഞ് ചാടാറായിരിക്കണം. അത് വേറെ ആരും ഏറ്റെടുത്ത് നടത്താനില്ലാത്തതുകൊണ്ട് അതൊക്കെ അങ്ങനെ പോയി.
ഉം.
അപ്പോൾ ഞാനും മോനും കൂടിയിട്ട് ഇങ്ങനെ ഇന്ന് മഴയുള്ള കാരണം ഇന്നെല്ലാം സ്കൂളിൽ പോകാനൊക്കെ ലേറ്റായി.
അത് കൊട പിടിച്ചോ.
എല്ലായിടത്തും വെള്ളക്കെട്ടും എന്നാണ്. കുറച്ച് 2-3 ദിവസമായിട്ട് നല്ല മഴയുള്ള ദിവസമാണ് ഇവിടെ. ഇനി ഇവിടുന്ന് ഞങ്ങൾ വന്നു കഴിഞ്ഞാൽ നേരെ കയറുന്നത് മെയിൻ റോട്ടിലേക്കാണ്. നമ്മൾ കുറച്ച് ഉള്ളേരിയൊക്കെ ആയിട്ടാണ് നമ്മളെ സ്ഥലം. ഇവിടുന്ന് കയറുന്നത് മെയിൻ റോട്ടിലേക്ക്. കുട്ടികളൊക്കെ ഉണ്ട്, പക്ഷെ ഉണ്ടെങ്കിൽ പോലും നമ്മളവനെ കൊണ്ടാക്കി, അവൻ 5-ാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. നമ്മളവനെ ഡെയിലി കൊണ്ടാക്കി കൊടുക്കുകയും ചെയ്യും, തിരിച്ച് വിളിക്കാനും നമ്മൾ പോകും. വേറൊന്നും കൊണ്ടല്ല, നമ്മളെ മലമൽക്കാവ് അമ്പലത്തിനവിടെ ഒത്തിരി നായ്ക്കളുടെ ശല്യമുണ്ട്. അതുകൊണ്ട് കുട്ടികളെ ഒറ്റയ്ക്ക് പറഞ്ഞയക്കാൻ എല്ലാ രക്ഷിതാക്കൾക്കും പേടിയാണ്. അതുപോലെ ഞങ്ങൾക്ക് പേടിയാണ്, കാരണം അവർക്കറിയില്ലല്ലോ. ഇത് നമ്മളുടെ മലമക്കാവ് ഭാഗത്തെ ഊട്ടുപുരയാണ് കേട്ടോ അപ്പോൾ ഞാൻ കാണിച്ചത്.
പൊന്നരുവിന്
അവിടെയാണ്, ആ ഭാഗത്താണ് ഈ പായസം കൊണ്ടുപോയി കളഞ്ഞിട്ടും ഒക്കെ നായ്ക്കൾ കഴിക്കാൻ വന്നിട്ട് കുട്ടികൾക്ക് പോകുമ്പോൾ പേടിയാണ്, കടിക്കുമോ എന്നുള്ളൊരു പേടി. ഇത് നമ്മളെ മലമക്കാവ് അമ്പലത്തിൻ്റെ ഊട്ടുപുരയാണ് കേട്ടോ ഞാൻ ഈ കാണിച്ചു തരുന്നത്. മലമക്കാവിനെ കുറിച്ചിട്ട് ഞാൻ കൂടുതൽ ഡീറ്റെയിൽ വീഡിയോ ഞാൻ ചെയ്യാം. ഇത് ഇവിടുന്ന് ഞങ്ങൾക്ക് അധിക ദൂരമില്ല, സ്കൂളിലേക്ക് നടന്നു പോകാനുള്ള ദൂരമേ ഉള്ളൂ. അവൻ്റെ ഫ്രണ്ട്സൊക്കെ ഉണ്ട്. അപ്പം ഞാൻ പകുതി വരെ ആക്കി കൊടുത്ത് അവൻ എൻ്റെ സ്കൂളിലേക്ക് കയറി പോകുന്നത് വരെ ഞാൻ നോക്കി നിൽക്കും.
നോക്കി പോണേ.
അവൻ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ തിരിച്ച് പോരും.
അരുവിക്കൂടെ പോണട്ടോ.
അവിടെ ഒരു ബസ് നിൽക്കുന്നുണ്ട്. ഈ ഇവിടുന്ന് കുറച്ച് മുന്നോട്ട് പോയി അവിടെ ഒരു ബസ് നിൽക്കുന്നത് കാണാം. അത് മലമക്കാവ് സ്കൂൾ ബസ്സാണ്. ആ സ്കൂൾ ബസ് നിർത്തിയ സ്ഥലത്താണ് അവൻ. ഞാൻ അങ്ങോട്ട് സ്കൂളിൻ്റെ അവിടേക്ക് ഞാൻ പോക്കില്ല, ഇവിടെ നിന്നിട്ട് അവൻ കയറി പോകുന്ന വരെ ഞാൻ നോക്കും. ഈ സമയമാകുമ്പോൾ സ്കൂൾ വണ്ടികളും ഇതൊക്കെ ഉള്ള കാരണമാണ് ഒരു ടെൻഷൻ. അവൻ അവൻ്റെ ഒരു കൂട്ടുകാരുണ്ട്, കൂടെ പഠിക്കുന്ന ഒരു കൂട്ടുകാരൻ്റെ കൂടെ അവൻ പോവുകയാണ്. അപ്പം ഞാനിവിടെ നിന്നിട്ട് ഇങ്ങനെ നോക്കുകയാണ്. മഴ ചെറുതായിട്ട് മഴ കുറവുണ്ട്.
ഞാൻ മലമക്കാവ് അമ്പലത്തിനെ കുറിച്ചുള്ള ഞാൻ വീഡിയോ ചെയ്യാം കേട്ടോ. ഞാൻ പൂരങ്ങളാണെങ്കിലും അയ്യപ്പൻ വിളക്കാണെങ്കിലും എല്ലാം ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്, ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. എൻ്റെ ചാനൽ ഫോളോ ചെയ്യുന്നവർക്ക് അത് കണ്ടാൽ മനസ്സിലാവും. ഞാൻ ഇതേവരെ മലമക്കാവ് അമ്പലത്തിനെ കുറിച്ചുള്ള വീഡിയോ ഞാൻ ചെയ്തിട്ടില്ല. അത് കഴിഞ്ഞിട്ട് പിന്നെ എനിക്ക് പോരാ തിരിച്ച് വരുമ്പോൾ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഇത് ഞാൻ ഞങ്ങളുടെ അവിടെ തൊട്ടടുത്തുള്ളൊരു കടയ്ക്ക് സാധനം വാങ്ങാൻ വന്നതാണ്. നമ്മുടെ ഒരു മിനി സൂപ്പർ മാർക്കറ്റ് എന്ന് പറയും. ഇവിടെ അടുത്ത് തന്നെയാണ്. പക്ഷേ എനിക്ക് കടയ്ക്ക് വരേണ്ട ഒരു ആവശ്യം വരുന്നില്ല. പക്ഷേ ഞാനൊരു ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ ആണെങ്കിൽ ഞാൻ വന്നിട്ട് വാങ്ങുകയാണ് പതിവ്. നമ്മളെന്ത് ആവശ്യപ്പെട്ടാലും ഒരു ഫോൺ കോൾ ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് ഹോം ഡെലിവറി ഉള്ളത് കൊണ്ട് തന്നെ എന്ത് ചെറിയ സാധനങ്ങളാണെങ്കിലും അവർ നമ്മുടെ വീട്ടിലെത്തിച്ച് തരും.
കട ഷോപ്പിന്റെ നെയിം എടുത്തരണം. പുറത്തിറങ്ങിയെടുത്തില്ല, ആൾക്കാർ കാണില്ലേ മോശം.
നമ്മളുടെ വീടിൻ്റെ അവിടെ വെള്ള ടാങ്ക് റോഡ് എന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ ഈ കട വരുന്നത്.
ഉം. ആ, പോടാ.
ഒരു ചെറിയ മിനി സൂപ്പർ മാർക്കറ്റ് തന്നെയാണ്.
ജിന്ന് പോയെടുത്തന്നാ മതി.
ഇവിടെ ഇങ്ങനെ ഒരു കട ഇത് മാത്രമേ ഇവിടെ ഉള്ളൂ.
ജിന്ന് പോയെടുത്തോ.
എല്ലാ സാധനങ്ങളും കിട്ടും. നമ്മൾ എൻ്റെ കൂടെ പഠിച്ച കുട്ടി തന്നെയാണ് ഈ ഇത് നടത്തുന്നത്, ഈ ഷോപ്പ് നടത്തുന്നത്.
ഉം. ഏ,
നമ്മളെന്ത് പറഞ്ഞാലും അവർ വീട്ടിൽ കൊണ്ടുവന്ന് തരും.
അതിനെത്ര? 5 രൂപ.
നമ്മൾ കടയിൽ പോയി വാങ്ങേണ്ട ആവശ്യമൊന്നുമില്ല.
ഉം.
ഒരു കോൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ചെറിയ ചെറിയ സാധനങ്ങളാണെങ്കിൽ അവരെ ബുദ്ധിമുട്ടിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യും, നമ്മൾ ഷോപ്പിൽ പോയിട്ട് വാങ്ങും.
ഉം. ഉം. എന്താ?
അല്ലാതെ നമ്മൾ ഒരു സാധനത്തിന് രണ്ട് സാധനത്തിന് അവരെ വിളിച്ച് ബുദ്ധിമുട്ടിക്കുന്നത് മോശമല്ലേ.
ഉം.
അപ്പോൾ അവനോട് പറയും, അനക്ക് യൂട്യൂബ് ചാനലുണ്ടെങ്കിൽ എൻ്റെ കട അനക്ക് ഇത് ഇട്ടൂടെ, വീഡിയോ ചെയ്തൂടെ എന്നൊക്കെ ചോദിക്കും.
ഉം.
അപ്പോൾ അവർ നമ്മളെ സപ്പോർട്ട് ചെയ്യുമ്പോൾ നമ്മളത് ചെയ്യണമല്ലോ.
ഉം.
അവൻ കുറേ ആയി പറയണു നിനക്ക് വീഡിയോ ചെയ്തൂടെ എന്ന്. അപ്പോൾ അവനോട് ഞാൻ പറഞ്ഞു, ഈ ഷോപ്പിന് പുറത്തിറങ്ങി എൻ്റെ കട നെയിം ഒന്ന് വീഡിയോ എടുത്ത് തരുമോ വെച്ചപ്പോൾ അവൻ തന്നെയാണ് കേട്ടോ വീഡിയോ.
അലപായുതേ കണ്ണ എന്നലപായുതേ ആനന്ദമാനന്ദ
കടയുടെ പേര് സുൽത്താൻ മിനി സൂപ്പർ മാർക്കറ്റ് എന്നാണ്. പുറത്തുനിന്ന് കാണുമ്പോൾ നമുക്ക് ചെറിയ കടയിൽ തോന്നും. അതിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ ഒരു ടീ സ്റ്റോളുണ്ട്, അതും ഇവരുടെ തന്നെയാണ്. പക്ഷേ ഉള്ളിലാണെങ്കിൽ ഒത്തിരി സാധനങ്ങളുണ്ട്. എൻ്റെ കൂടെ പഠിച്ച കുട്ടിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് എന്തുണ്ടെങ്കിലും അവനൊന്ന് വിളിച്ച് പറഞ്ഞ് കൊടുത്തരും. ഞാൻ ഈ വീഡിയോ ചെയ്യാൻ വേണ്ടി മാത്രം ഒന്ന് ഷോപ്പിൽ പോയതാണ്. അവൻ എന്നോട് കുറേ ആയി പറയണ്ടായിരുന്നു വീഡിയോ ചെയ്തിട്ട് ഈ യൂട്യൂബിൽ ഇടുന്ന്. അതുകൊണ്ടാണ് ഞാൻ വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. ഫ്രീ ആകുമ്പോഴാണല്ലോ മോനെ കൊണ്ടാക്കാൻ പോകുമ്പോൾ. അപ്പം അങ്ങനെ വരുമ്പോൾ അവിടെ തൊട്ടടുത്തായതുകൊണ്ട് വന്നിട്ട് വീഡിയോ എടുത്തു. ഒരുപാട് ഒത്തിരി സാധനങ്ങൾ, എന്ത് സാധനങ്ങൾ വേണമെങ്കിലും അവിടെ ഉണ്ട്. നമ്മൾ ഇവിടുന്ന് തന്നെയാണ് സ്ഥിരം വാങ്ങുക. നമുക്ക് വീട്ടിൽ കൊണ്ടുവന്ന് തരാറാണ് പതിവ്. ഞാനൊന്നും അവനോട് അങ്ങനെ ഒരു ചെറിയ സാധനത്തിനൊന്നും നമ്മൾ കൊണ്ടുവരാൻ പറയാറില്ല. ഹോം ഡെലിവറി ഉണ്ട്. നമുക്ക് വീട്ടിലേക്ക് അവർ കൊണ്ടുവന്ന് തരും. ഒരു കോൾ ചെയ്താൽ മാത്രം മതി. വിളിച്ചിട്ട് സാധനങ്ങൾ എന്താണെന്ന് പറഞ്ഞാൽ മതി. അപ്പോൾ അവിടെ ഉള്ള എല്ലാ സാധനങ്ങളും ഇങ്ങനെ ഒരു കട നമ്മളുടെ ഇവിടെ ഇത് മാത്രമേ ഉള്ളൂ കേട്ടോ. എന്ത് കിട്ടണമെന്നുണ്ടെങ്കിലും നമുക്ക് ഇവിടെ വരണം. അടുത്തായതുകൊണ്ട് തന്നെ നടന്ന് വന്ന് വാങ്ങാനുള്ള ദൂരമേ ഉള്ളൂ. പക്ഷെ നമുക്ക് അത് ചിലപ്പോൾ തിരക്കാവും, നമ്മൾ പോയിട്ട് കുറേ നേരം അവിടെ നിൽക്കേണ്ടി വരും. അതൊക്കെ വിചാരിച്ചിട്ട് നമ്മളെന്ത് ചെയ്യും, നമ്മൾ അവിടെ പോയി വാങ്ങണേക്കാൾ നല്ലത് അവർ തിരക്ക് കഴിഞ്ഞ് കൊണ്ടുവന്ന് തരട്ടെ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ നിൽക്കും. ഫ്രണ്ട്ലിയാണ് നമുക്ക്. ഇനിയിപ്പോൾ നമ്മളതിൽ പൈസ ഇല്ലെങ്കിൽ കടം വാങ്ങുക, എന്ത് വേണമെങ്കിലും നമുക്ക് ചെയ്യാം കേട്ടോ. അവരങ്ങനെ മാസത്തിൽ നമുക്ക് കൊടുക്കണമെങ്കിൽ അങ്ങനെ കൊടുക്കാം, ഡെയിലി പൈസ ആയിട്ട് കൊടുക്കുകയാണെങ്കിൽ കൊടുക്കാം. നമ്മൾ ഡെയിലി പൈസ കൊടുത്തിട്ടാട്ടോ വാങ്ങുക.
അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ എൻ്റെ വീഡിയോ. എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. നല്ലതാണെങ്കിലും ചീത്തയാണെങ്കിലും കമൻറ്റ് ബോക്സിൽ വന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. വീഡിയോസൊക്കെ എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നുണ്ടെന്ന് അറിയാം, കാണുന്നുണ്ടെന്നും അറിയാം. ഇനി കാണാത്തവരുണ്ടെങ്കിൽ ചാനൽ സബ് ചെയ്യുക, വീഡിയോ കാണുക. ഞാനതൊക്കെ വീഡിയോ ഒക്കെ എടുക്കൽ കഴിഞ്ഞിട്ട് ഞാനങ്ങനെ കടയിൽ നിന്ന് പോവുകയാണ്. അവിടുത്തെ ഞങ്ങളുടെ വീട്ടിലേക്കുള്ള വഴിയാണ്. അപ്പോൾ ഇവിടെ ഒരു യൂണിയൻ ഷെഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ മെല്ലെ നടന്നു പോവുകയാണ്. അപ്പോൾ നല്ലതാണെങ്കിലും ചീത്തയാണെങ്കിലും കമൻറ്റുകളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ വന്ന് രേഖപ്പെടുത്തുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. എല്ലാവർക്കും വീഡിയോ കണ്ടതിനും സപ്പോർട്ട് ചെയ്യുന്നതിനൊക്കെ ഒരുപാട് thank you.
വരുമ്പോ കൊണ്ടുപോയിക്കോട്ടോ.